വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധി ഒഴിയും. റായ്ബറേലി നിലനിർത്താനാണ് ധാരണ. അടുത്തയാഴ്ച രാഹുൽ വയനാട് സന്ദർശിച്ച ശേഷമാകും ഔദ്യോഗിക പ്രഖ്യാപനം. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി അനുയോജ്യയായ സ്ഥാനാർത്ഥിയാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിഞ്ഞാൽ പകരം ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരൊക്കെ മത്സരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ പേരും പരിഗണിച്ചേക്കാം.
വിശദാംശങ്ങളുമായി നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. നിതിൻ, ഒന്നാമത്തെ കാര്യം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വരുന്നു എന്നുള്ളതാണ്. ഇക്കാര്യത്തിലൊരു ഔദ്യോഗിക പ്രഖ്യാപനം എപ്പോഴുണ്ടാകും. രണ്ടാമത്തേത് വയനാട്ടിലെ മണ്ഡലം ഒഴിയുമോ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമാകുന്നു എന്നതാണ്. അപ്പോഴും അവിടെ ഇതൊരു രാഷ്ട്രീയ ധാർമ്മികതയാണോ എന്ന ചോദ്യം മറ്റുള്ളവർ ഉന്നയിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ചില വിശദീകരണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊക്കെ എപ്പോൾ സംഭവിക്കും?
കൃഷ്ണ സൂചിപ്പിച്ച പോലെ തന്നെ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി നിലനിർത്തണം എന്നാണ് ഇപ്പോൾ പാർലമെന്ററി പ്രവർത്തക സമിതി യോഗത്തിൽ, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി യോഗത്തിൽ ഉണ്ടായ ഒരു ആവശ്യം. പ്രധാനമായും നിരവധി നേതാക്കൾ, ഭൂരിഭാഗം നേതാക്കളും ഈ ആവശ്യത്തെ അനുകൂലിക്കുകയും ചെയ്തു. അതേസമയം കേരളത്തിലെ നേതാക്കൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തുടരണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും
जो इंसान पार्टी के लिए पूरी अपनी खुशियां छोड़कर पार्टी की सेवा कर रही है, तो इसलिए मैं तो उनको सैल्यूट करता हूं। ऐसे उनके तकलीफात में भी उन्होंने अपने सब काम पीछे रखकर देश के लिए वो पूरी ताकत लगा रही है।
खड़गे जी, आपने एक बार आप आज आपने एक एक खड़गे जी आपने आज एक बार फिर राहुल जी को कहा जिम्मेदारी लेने के लिए, क्या वो लोकसभा में जिम्मेदारी उठाएंगे आपको लगता है?
अब वो वेट एंड सी,
सर, प्रधानमंत्री का ओथ लेंगे, उस पर क्या कहेंगे?
अरे वेट एंड सी बोले तो क्या भी, इसका मतलब क्या है?
വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജനാണ് ചേരുന്നത്. നിതിൻ, ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കൃത്യമായ ഒരു ഉത്തരം പറയുന്നില്ല, എല്ലാം കാത്തിരുന്ന് കാണുക എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും എല്ലാം കാത്തിരുന്ന് കാണണമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇപ്പോഴത്തെ ഈ പാർലമെന്ററി പാർട്ടി യോഗത്തിന് ശേഷം വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകണം എന്നൊരാവശ്യമാണ് ഭൂരിഭാഗം നേതാക്കളും ഇന്നത്തെ പ്രവർത്തക സമിതി യോഗത്തിൽ മുന്നോട്ട് വെച്ചതും. ഈ ആവശ്യത്തെ രാഹുൽ ഗാന്ധി അംഗീകരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വൈകാതെ ഒരു പ്രഖ്യാപനത്തിലേക്ക് എന്തായാലും കോൺഗ്രസ് കടക്കും. മാത്രമല്ല, സോണിയാഗാന്ധി പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണെ ഇപ്പോൾ തീരുമാനിക്കുകയും ചെയ്തു. എന്തായാലും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണം എന്നൊരു ആവശ്യം, പ്രത്യേകിച്ചും മോദി സർക്കാരിനെതിരെ ശക്തമായ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉണ്ടാകണം, പ്രതിപക്ഷ നേതാവായി പാർലമെന്റിൽ ഉണ്ടാകണമെന്നാണ് ഇന്നത്തെ യോഗത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടത്. അതിനോട് രാഹുൽ ഗാന്ധി അതിനായി ഒരു പ്രമേയം തന്നെ ഇന്ന് പാസ്സാക്കുകയും ചെയ്തു. ഇതിനോട് രാഹുൽ ഗാന്ധി എന്തായാലും അംഗീകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പാർലമെന്ററി പാർട്ടി യോഗത്തിന് ശേഷം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഈ പാർലമെന്റിൽ നിന്നും ഇപ്പോൾ പിരിഞ്ഞ് നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ പിരിഞ്ഞു പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ റായ്ബറേലി രാഹുൽ ഗാന്ധി നിലനിർത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള ചർച്ചകൾ ഇതിനകം തന്നെ ഉത്തർപ്രദേശിലെ പി സി സി ഘടകം ഹൈക്കമാൻഡുമായി കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിലനിർത്തുമ്പോൾ ആരാകും വയനാട്ടിലെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിലാണ് ഇനി ചർച്ചകൾ ഉയരുന്നത്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയുടെ പേരടക്കം ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ പ്രിയങ്ക ഗാന്ധിയെ ഇറക്കി മണ്ഡലം നിലനിർത്തുമോ അതല്ല കേരളത്തിലെ നേതാക്കളെ തന്നെ മത്സരത്തിൽ ഇറക്കുമോ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇനിയുള്ള ദിവസങ്ങളിൽ തുടരും. ഈ മാസം പതിനേഴിനകം നമുക്ക് വ്യക്തമാകും രാഹുൽ ഗാന്ധി വയനാട് നിലനിർത്തുമോ അതല്ല റായ്ബറേലിയിൽ നിലനിർത്തുമോ എന്ന കാര്യം.
കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം അവസാനിച്ചു. സോണിയാഗാന്ധിയെ പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ സോണിയാഗാന്ധിയുടെ പേര് നിർദ്ദേശിച്ചു. വിശദാംശങ്ങളുമായി വീണ്ടും ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജനാണ് ചേരുന്നത്. നിതിൻ, പാർലമെന്ററി പാർട്ടി യോഗം അവസാനിച്ചു. അതിനുശേഷമാണല്ലോ ഇപ്പോൾ നമ്മൾ മല്ലികാർജ്ജുൻ ഖർഗെയുടെ പ്രതികരണം കണ്ടത്. പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണായി സോണിയാഗാന്ധിയെ ഇപ്പോൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ നിതിൻ പറഞ്ഞു വന്നതുപോലെ തന്നെ റായ്ബറേലി മണ്ഡലം നിലനിർത്താനും വയനാട് ഉപേക്ഷിക്കാനും തീരുമാനിച്ചാൽ വയനാട്ടിലെ വോട്ടർമാരെ അത് ബോധ്യപ്പെടുത്തുക എന്ന ചുമതല കൂടി രാഹുൽ ഗാന്ധിക്കുണ്ട്. കാരണം കൃത്യമായി എന്തുകൊണ്ട് ആ തീരുമാനമെടുത്തു, പലപ്പോഴും തന്റെ കുടുംബമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള വയനാടിനെ ഉപേക്ഷിക്കാനുള്ള തീരുമാനം എന്തുകൊണ്ടെടുത്തു എന്നതും ബോധ്യപ്പെടുത്തേണ്ടി വരു വരില്ലേ രാഹുൽ ഗാന്ധിക്ക്?
P P chairperson.
തീർച്ചയായും ക്രിസ്റ്റീന സൂചിപ്പിച്ചപ്പോൾ തന്നെ ഇന്നത്തെ പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് സോണിയാഗാന്ധിയെ പാർലമെന്ററി ചെയർപേഴ്സണായി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഐക്യകണ്ഠേന തന്നെയാണ് ആ ഒരു തീരുമാനമുണ്ടായത്. പേര് മല്ലികാർജ്ജുൻ ഖാർഗെ നിർദ്ദേശിച്ചു. ഗൗരവ് ഗൊഗോയ്, അതോടൊപ്പം താരിഖ് അൻവർ, കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പേര് പിന്തുണയ്ക്കുകയും ചെയ്തു. എന്തായാലും ഈ ഒരു പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തതിന് ശേഷം ഇപ്പോൾ പാർലമെന്ററി പാർട്ടി യോഗം പിരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപന തീരുമാനം വൈകാതെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പേര് ഇപ്പോൾ എന്തായാലും യോഗത്തിൽ നേതാക്കളടക്കം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി സ്പീക്കർക്ക് ആ പേര് നൽകാനുള്ള തീരുമാനമാകും സ്വീകരിക്കുക. അതിൽ കാത്തിരുന്ന് കാണാമെന്നാണ് മല്ലികാർജ്ജുൻ ഖാർഗെ വ്യക്തമാക്കിയത്.
ശരി, ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് നിതിൻ അംബുജനാണ്.